നമ്മുടെ എൽ ഡി എഫ് കൺവീനറാണോ എൻ ഡി എ കൺവീനറാണോ എന്നാണോ ഞാൻ പറയേണ്ടത് ഇ പി ജയരാജനെ പറ്റി കേരളത്തിലെ സംഘപരിവാർ ശക്തികളുടെ ബി ടീമിന്റെ ക്യാപ്റ്റനാണിപ്പോ ഇ പി ജയരാജൻ അതിന്റെ നോൺ പ്ലെയിങ് ക്യാപ്റ്റനും കോച്ചുമാണ് പിണറായി വിജയൻ ഇവരെ എവിടേക്കാണ് പോകുന്നത് കേരളത്തിലെ സി പി എം എൽ ഡി എഫ് കൺവീനർ വന്ന പറയാണ് ബി ജെ പിയുടെ മികച്ച സ്ഥാനാർത്ഥികളാണ് തിരുവനന്തപുരത്തെ ആറ്റിങ്ങലെ കോഴിക്കോട് അല്ലെ കുറെ സ്ഥലത്തെ സ്ഥാനാർത്ഥികളെല്ലാം മികച്ച സ്ഥാനാർത്ഥികളാണ് തൃശൂരിലെ എന്ന് ആര പറയുന്നത് എൽ ഡി എഫ് കൺവീനർ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയോട് അദ്ദേഹത്തിൽ ഒരു പ്രത്യേകമായ മമതയുണ്ട് അപ്പൊ കേരളത്തിലെ സി പി എം ഇപ്പോ ഞങ്ങൾ നേരത്തെ ആരോപിക്കുന്നതുപോലെ ബി ജെ പി നേതൃത്വവുമായിട്ടുള്ള അന്തർധാര മാത്രമല്ല അവര് ബിസിനസ് പാർട്ട്ണർഷിപ്പ് തുടങ്ങിയിരിക്കുകയാണ് കേരളത്തിലെ എൽ ഡി എഫ് കൺവീനർ ഇ പി ജയരാജന് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറുമായിട്ട് ബിസിനസ് പാർട്ട്ണർഷിപ്പ് ഉണ്ട് അദ്ദേഹത്തിന്റെ റിസോർട്ടിൽ അപ്പൊ ബിസിനസ് ബന്ധങ്ങൾ കൂടി കേരളത്തിലെ സി പി എമ്മും ബി ജെ പി നേതാക്കന്മാരും തുടങ്ങിയിരിക്കുകയാണ് നേരത്തെ തന്നെ ഇവര് തമ്മിലൊരു അന്തർധാരയും ധാരണയും ഉണ്ട് ഇപ്പോ ആർ എസ് എസിന്റെ പത്രമായിരുന്നു ഓർഗനൈസർ അതിന്റെ ചുമതലയുള്ള ആളായിരുന്നു ബാലശങ്കർ അല്ലേ ബാലശങ്കർ ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പറഞ്ഞു ഞങ്ങൾ കേരളത്തിലെ സി പി എമ്മുമായി ഞങ്ങൾ ധാരണ ഉണ്ടായിരുന്നു ആർക്കും നിഷേധിക്കാൻ പറ്റില്ല അതൊരു രാഷ്ട്രീയ ആരോപണമല്ല ഞങ്ങൾ ധാരണ ഉണ്ടായിരുന്നു പ്രൈം മിനിസ്റ്ററുടെ ഓഫീസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ് ബാലശങ്കർ ബാലശങ്കർ ഓർഗനൈസറിന്റെ ചുമതലയുള്ള ആൾ കൂടിയാണ് അറിയപ്പെടുന്ന രാജ്യത്ത് അറിയപ്പെടുന്ന ആർഎസ്എസ് നേതാവാണ് അയാൾ തന്നെ പറയാണ് കഴിഞ്ഞ കാലഘട്ടത്തിൽ ഇവരുമായിട്ടൊരു ബന്ധമുണ്ടായിരുന്നു എന്ന് പറയാണ് ആ കാലത്ത് നിയമസഭാ കാലത്ത് അപ്പൊ ആ ബന്ധം ഇപ്പോഴും തുടരുകയാണ് ഇവര് തമ്മിൽ അവിഹിതമായ ബന്ധങ്ങൾ തുടരുകയാണ് അതിപ്പോ ബിസിനസ് പാർട്ണർഷിപ്പിൽ വരെ എത്തി സ്വന്തം പാർട്ണറെ കുറിച്ച് ആ ജയരാജൻ ആൾ ഡീസെന്റ് ആണ് അവിടെ സ്വന്തം പാർട്ട്ണറെ തള്ളി പറയാൻ പറ്റുമോ സ്വന്തം പാർട്ട്ണർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ ആ സ്ഥാനാർത്ഥിക്ക് അനുകൂലോട്ട് പറയണ്ടേ അതാണ് ജയരാജൻ പറഞ്ഞത് ജയരാജൻ പുറപ്പുറത്ത് കയറി പറയാണ് അപ്പൊ ബി ജെ പിക്ക് കേരളത്തിൽ ഇല്ലാത്ത സ്പേസ് സി പി എം നേതാക്കൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് അവര് തമ്മിൽ ധാരണയാണ് നിങ്ങൾ എന്ത് ധാരണയാണെങ്കിലും ഒരു സീറ്റിൽ പോലും ബി ജെ പിയുടെ അക്കൌണ്ട് തുറക്കാൻ കേരളത്തിൽ യു ഡി എഫ് സമ്മതിക്കില്ല അതാണ് ഞങ്ങളുടെ കടുത്ത നിലപാടാണ് കർശനമായ നിലപാടാണ് ഒരു സീറ്റിൽ പോലും ബി ജെ പിയുടെ അക്കൗണ്ട് കേരളത്തിൽ തുറക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല അതാണ് ഞങ്ങക്ക് പറയാറ് നിങ്ങൾ നിങ്ങൾ ആരും ആരെങ്കിലും പ്രാധാന്യമുള്ള ആരെങ്കിലും പോയി എത്ര പേര് ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസ് ചേരുന്നു കഴിഞ്ഞ ദിവസം ഹരിയാനയിലും രാജസ്ഥാനിലും ചേരുക തെലങ്കാനയിലെ മുഴുവൻ സിറ്റിംഗ് ബി ജെ പി എം പിമാരും കോൺഗ്രസ് ചേരാതയ്യാറായിട്ട് മുഴുവൻ പേരും ഇതൊക്കെ ഇതിൽ വല്ല കേരളത്തിൽ വലിയ പ്രാധാന്യമുള്ള ആരെങ്കിലും പോയോ എന്തെങ്കിലും പ്രാധാന്യമുള്ള പിന്നെ ബി ജെ പിക്ക് ഒരു പ്രാവശ്യം വന്ന് ഇളക്കി അതിന് കിട്ടിയല്ല ബി ജെ പി നേതൃത്വത്തിന് കറക്റ്റായിട്ട് കേരളത്തിൽ തന്നല്ലേ ഞങ്ങള് ഇരുപത്തിനാല് മണിക്കൂറിന വെറുതെ ചൊറിയാൻ വരണ്ട ഞാനാ പറയുന്നു വെറുതെ ചൊറിയാൻ വരണ്ട കോൺഗ്രസിനെ ചൊറിയാൻ വരണ്ട കേരളത്തിലെ ബി ജെ പി നേതൃത്വം അതിന് നിങ്ങൾ ഉദ്ദേശിക്കാത്ത തിരിച്ചടി കിട്ടും അത്ര ഇപ്പോൾ മനസ്സിലാക്കിയാ